അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന I S ആർഒയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണം വിജയം. അന്തരീക്ഷ വായു വലിച്ചെടുത്ത് കുതിക്കാൻ ശേഷിയുള്ള സ്ക്രാംജെറ്റ് റോക്കറ്റ് എൻജിൻ പരീക്ഷണമാണ് വിജയകരമായത്. ഇതോടെ സ്ക്രാംജെറ്റ് എൻജിൻ ഉപയോഗിച്ച് പറക്കൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ശ്രീഹരിക്കോട്ടയിലായിരുന്നു പരീക്ഷണം. രോഹിണി ഫൈവ് സിക്സ്റ്റി സൗണ്ടിംഗ് റോക്കറ്റിന്റെ ഇരുവശങ്ങളായി പ്രൊപ്പൽഷൻ ഘടിപ്പിച്ച് advanced technology vehicle A T V ആയി രൂപമാറ്റം വരുത്തിയാണ് സാങ്കേതികവിദ്യ പരീക്ഷിച്ചത്. സാധാരണ റോക്കറ്റിൽ കുതിച്ചുയരാൻ ആവശ്യമായ ത്രസ്റ്റ് ഇന്ധനവും ഇന്ധനം ജ്വലിക്കാൻ ആവശ്യമായ ഓക്സിജന് വേണ്ടി ഓക്സിഡൈസറും രണ്ടു ടാങ്കുകളിലായി സംഭരിക്കും. എന്നാൽ എ ടി വിയിൽ ഇന്ധന ടാങ്ക് മാത്രമാണുള്ളത്. എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സംവിധാനം ഉപയോഗിച്ച് അന്തരീക്ഷ വായുവിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓക്സിജന്റെ സഹായത്തോടെയാണ് ഇന്ധനം ജ്വലിപ്പിക്കുന്നത്. റോക്കറ്റ് ശബ്ദാതി വേഗത്തിലേക്ക് എത്തുമ്പോൾ വലിച്ചെടുക്കുന്ന വായുവിലെ ഓക്സിജനെ റോക്കറ്റിന്റെ വേഗം കൊണ്ടുണ്ടാകുന്ന മർദ്ദം ഉപയോഗിച്ച് കംപ്രസ് ചെയ്ത് ഓക്സിഡൈസറായി മാറ്റും. ഹൈഡ്രജൻ ഇന്ധനം കത്താൻ ഇത് സഹായിക്കും. റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കുന്നതിലും കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വഹിക്കാനുള്ള ശേഷിയും ഇത്തരം എ ടി വിക്ക് സാധിക്കും. ഇന്ത്യയുടെ വലിയ റോക്കറ്റായ എൽ എം വി ത്രീയുടെ ഭാരം അറുന്നൂറ്റി നാൽപ്പത് ടണ്ണാണ്. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച് ടണ്ണും ഇന്ധനമാണ്. നാല് ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വഹിച്ച് പറക്കാനാകില്ല. എന്നാൽ സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ചാൽ എട്ട് മുതൽ പത്ത് ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളുമായി കുതിക്കാം. പുതിയ സംവിധാനത്തിലൂടെ മുന്നൂറ്റി എൺപത്തഞ്ച് ടൺ ഇന്ധനം ഒഴിവാക്കാം. ശബ്ദത്തേക്കാൾ പത്തിരട്ടി വരെ വേഗതയും കൈവരിക്കാം. വിക്ഷേപണത്തിന്റെ ചെലവ് കുറയ്ക്കുന്നതിനും ഇത് നിർണായകമാണ്. Seed news, Kozhikode.